അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ സിജോ, അതേപോലെ തന്നെ അർജുൻ, സായി ഇവരെല്ലാവരുടെയും ഗ്രൂപ്പ് ഡിസ്കഷൻ തന്നെയാണ്. പവർ റൂമിൽ നിന്ന് ഗബ്രി പുറത്തു വന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരണ്യനോട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സിജോ ചോദിക്കുന്നുണ്ട്. ഗബ്രിക്ക് എങ്ങനെയെങ്കിലും ഒരു 70 ദിവസം ഇവിടെ പിടിച്ചു നിൽക്കണം, അതിന് വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ കളിക്കുന്നത്. ഋഷി അങ്ങനെ പോകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ശരണ്യ പറയുന്നുണ്ട്. നിങ്ങളാരും വോട്ടിനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ടെന്ന് നമ്മുടെ സായി പറയുന്നുണ്ട്. ഇത് നമ്മൾ ഇവിടെ കളിക്കുന്ന ഗെയിമിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, പുറത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. ശരണ്യ അപ്പോൾ എല്ലാവരോടും പറയുന്നുണ്ട്, ഗബ്രിക്ക് പവർ റൂമിൽ നിൽക്കുന്നുണ്ടെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് പുറത്തൊരു ടാർഗറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതെനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല അവൻ നിൽക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ ഋഷി നിൽക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഋഷി പോയത് എനിക്കിഷ്ടപ്പെട്ടില്ല. അങ്ങനെ പവർ റൂമിലേക്ക് എത്താൻ പോകുന്നത് നമ്മുടെ സായിയൊക്കെയാണ്. ഇനി എന്താണെങ്കിലും ഗെയിം നല്ല രീതിയിൽ മാറുക തന്നെ ചെയ്യും. സിജോയും സായിയും അതേപോലെ തന്നെ അർജുനൊക്കെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് ലെവൽ സീസൺ 6 വേറൊരു ലെവലായി മാറുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കോമ്പോ ഇഷ്ടമായോ? ഇങ്ങനെ ഒരു ഗ്യാങ്ങായി ഇവർ പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?